ഹലോ, നമസ്കാരം. ഞാൻ അനീഷ് ഉപാസനയാണ്. ഇന്ന് നമ്മുടെ ലാൽ സാറിന്, നമ്മളേറെ ഇഷ്ടപ്പെടുന്ന ലാൽ സാറിൻ്റെ ബർത്ത്ഡേ ആണ്. Happy birthday Lal sir. 1000 വർഷങ്ങൾ ഇനിയും മലയാളികളുടെ സ്വകാര്യ അഹങ്കാരമായിട്ട് തന്നെ നിൽക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഞാൻ എല്ലാ തവണയും സാറിൻ്റെ ബർത്ത്ഡേ വരുമ്പോൾ ഒന്നെങ്കിൽ ഫോട്ടോഗ്രാഫ്സ് അല്ലെങ്കിൽ ഞാൻ തന്നെ ഷൂട്ട് ചെയ്ത വീഡിയോസിൻ്റെ കുറച്ച് BTS കട്ട്സുകളൊക്കെ ആഡ് ചെയ്തിട്ട് അങ്ങനെ ഒരു വീഡിയോ ഒക്കെ ഉണ്ടാക്കാറുണ്ട്. പക്ഷേ ഇത്തവണ ഞാൻ തന്നെ പ്രത്യക്ഷപ്പെടാൻ ഒരു കാരണമുണ്ട്. ലാൽ സാർ നല്ല ആക്ടറാണ്, ലാൽ സാർ നല്ല ഡാൻസറാണ്, അങ്ങനെ ലാൽ സാറിന് ഒരുപാട് കഴിവുകളുള്ള ആളാണ്. നല്ല ഹാൻഡ് റൈറ്റിംഗ്, നല്ല ചിത്രം വരയ്ക്കും, അങ്ങനെ ഒരുപാട് എനിക്ക് നേരിട്ടറിയുന്ന കാര്യങ്ങളാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. അങ്ങനെ ഒരുപാട് കാലിബറുള്ള ഒരാളാണ്. പക്ഷേ ഇതിൽ എനിക്കേറെ ഇഷ്ടപ്പെട്ടതാണ് സംഗീതം എന്ന് പറയുന്നത്. മ്യൂസിക് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് ലാൽ സാറിൻ്റെ ശബ്ദത്തിലും കൂടെ ആകുമ്പോൾ എന്നെ സംബന്ധിച്ചതൊരു വലിയൊരു കാര്യമാണ്. അത് സാറ് ലൈവായിട്ട് പാടുന്നത് ഞാൻ കണ്ടു. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇതിൻ്റെ കൂടെ പോസ്റ്റ് ചെയ്യും. അത് ശരിക്കും പറഞ്ഞാൽ ഞങ്ങളൊരു ക്രിസ്ത്യൻ സോങ് ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനായിരുന്നു ഷൂട്ട് ചെയ്തിരുന്നത്. ലൈക്ക് അതിൻ്റെ ബിഹൈൻഡ് the സീൻസൊക്കെ ഞാനായിരുന്നു ഷൂട്ട് ചെയ്യുന്നത്. വിസ്മയ സ്റ്റുഡിയോയിലായിരുന്നു ഷൂട്ടിംഗ് ഉണ്ടായിരുന്നത്. ഞാൻ സത്യത്തിൽ ആദ്യമായിട്ടാണ് ഇത് കേൾക്കുന്നത്. സാറ് പാടുന്നതും പാടിക്കഴിഞ്ഞിട്ട് ഉള്ളതും എല്ലാം എനിക്ക് കേൾക്കാൻ പറ്റി. ഞാൻ പക്ഷേ അതൊരു പ്രൊഫഷണൽ ഷൂട്ടിലല്ല ഞാനത് ചെയ്തത്, ജസ്റ്റ് ഫോണിലാണ് ഷൂട്ട് ചെയ്തത്. അതുകൊണ്ട് കുറച്ച് ക്വാളിറ്റി പ്രശ്നമുണ്ടാവും. അപ്പോൾ അത് എന്നെ സംബന്ധിച്ച് പ്രത്യേകിച്ച് ലാൽ സാറിൻ്റെ ശബ്ദം നമുക്കെല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് അല്ലേ? അപ്പോൾ ആ ശബ്ദത്തിൽ നമുക്ക് ഏറെ ഇഷ്ടപ്പെടുന്നൊരു പാട്ടും കൂടെ വന്നാലോ, അത് സൂപ്പറല്ലേ? ഒന്ന് കേട്ട് നോക്ക്.
പൂമാനം പൂത്തുലഞ്ഞ് പൂവള്ളി കുടിലിലെന്റെ കരളുണർന്നു കിളി, തെളിഞ്ഞു പുഴയും വയലും പൊന്നോണം കാത്ത നെഞ്ചും. പൂമാനം പൂത്തുലഞ്ഞ് പൂവള്ളി കുടിലിലെന്റെ കരളുണർന്നു കിളി, തെളിഞ്ഞു പുഴയും വയലും പൊന്നോണം കാത്ത നെഞ്ചും. പൂമാനം പൂത്തുലഞ്ഞ്.
കണ്ട, സൂപ്പറല്ലേ? ഭയങ്കര രസം. ഇത് ഫോണിലെടുത്തോണ്ടാണ് അത് അത്രയും ശബ്ദമുള്ളൂ കേട്ടോ. വിഷ്വൽ ക്വാളിറ്റി ഒക്കെ അത്രയേ ഉള്ളൂ. ജസ്റ്റ് ഫോണിലാണ് ഷൂട്ട് ചെയ്തത്. ഇത് ശരിക്കും പ്രാക്ടീസ് ചെയ്ത് പാടിയതൊന്നുമല്ല, വെറുതെ ഒരു നാലുപേര് പാടിയതാണ്. നമ്മളൊക്കെ ചുമ്മാ പാടാറില്ലേ? പക്ഷെ എന്ത് രസമായിട്ടാണ് ആ ശ്രുതി ഒപ്പിച്ച് അദ്ദേഹം പാടിയിട്ടുള്ളത്. എന്നെ അതാണ് അത്ഭുതപ്പെടുത്തിയത്. ശരിക്കും പാടാൻ വന്നതും പഠിച്ചിട്ട് വന്നതൊക്കെ ആ ക്രിസ്തീയ ഭക്തിഗാനങ്ങളാണ് പാടാൻ പോകുന്നത്. പക്ഷെ അതിൻ്റെ ഇടയിൽ സാറൊരു താല്പര്യം കാണിച്ചു, ഞാൻ വേറൊരു പാട്ടൊരു നാല് പേര് പാടട്ടെ എന്ന് ചോദിച്ചിട്ട് ഇതിൻ്റെ ട്രാക്ക് അവിടെ ഉണ്ട് അതിട്ടിട്ട് സാറ് വളരെ കൂളായിട്ട് പാടി. പക്ഷെ നമുക്കൊക്കെ ഇഷ്ടപ്പെടുന്ന പാട്ടായതുകൊണ്ടും സാറിൻ്റെ ശബ്ദമായതുകൊണ്ടൊക്കെ നമ്മളതിൻ്റെ കൂടെ അങ്ങ് ഇഴുകിച്ചേർന്നു. ഇപ്പം അതിൽ തന്നെ കണ്ടില്ലേ, വീഡിയോയിൽ കണ്ടില്ലേ, ജയ് സാറൊക്കെ ചോദിക്കുന്നത്, അത്രയും വലിയ മ്യൂസീഷ്യനാണ് അദ്ദേഹം ചോദിക്കുന്നത് ലാലു പാടിയതാണോ എന്ന്. ആ ഒരു എക്സൈറ്റ്മെൻറ്റ് കാണുമ്പോൾ സാറിൻ്റെ അതിൻ്റെ റിയാക്ഷൻ കണ്ടില്ലേ, സാറ് ഭയങ്കരമായിട്ടങ്ങ് നാണിച്ചും സാർ എന്തൊക്കെയോ കാണിക്കുന്ന അവിടെ സാറിന് ഭയങ്കര അങ്ങ് സന്തോഷം. ഇത്രയും വലിയൊരാൾ സാറ് പാടിയ പാട്ടിനെ അപ്രിഷ്യേറ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ സന്തോഷം സാറിൻ്റെ മുഖത്ത് കാണാം. അത് നമ്മളെല്ലാവരും ലൈവായിട്ട് കണ്ട് ആസ്വദിച്ച ഒരാളാണ്. എന്ത് ജോലിയും സാറ് ചെയ്യുമ്പോൾ 100% പെർഫെക്റ്റായിട്ട് ചെയ്യാനാണ് സാറ് ശ്രമിക്കാറ്. അതിനുവേണ്ടി മാക്സിമം സാർ അതിലൊരു എന്താ പറയുക, ഭയങ്കര ഹാർഡ് വർക്ക് ചെയ്യും.
പൂമാനം പൂത്തുലഞ്ഞ് പൂവള്ളിക്കുടിലിലെന്റെ കരളുണർന്നു കിളി, തെളിഞ്ഞു പുഴയും വയലും പൊന്നോണം കാത്ത നെഞ്ചും.
പാട്ടിനോടൊരു വല്ലാത്ത ഇഷ്ടമാണ്. അത് പഴയ പാട്ടിൽ ആരാണ് എഴുതിയത് എന്നുള്ളതും ആരാണ് മ്യൂസിക് ഡയറക്ടർ എന്നുള്ളതൊക്കെ സാറിന് നല്ല ജ്ഞാനമുണ്ട്. അങ്ങനെ കുറേ തമിഴ് പാട്ടുകളെക്കുറിച്ചൊക്കെ അവിടെ സംസാരിക്കുമ്പോൾ ഞാനും നിന്ന് കേൾക്കാറുണ്ട് അതൊക്കെ. അപ്പം അത്രയും നോളേജ് ഉണ്ട് സാറിന്. അപ്പോൾ ഇതുപോലുള്ള ചെറിയ വിശേഷങ്ങളായിട്ട് ഞാൻ വരാം. ഇതൊക്കെ കിട്ടുമെന്ന് എനിക്കറിയില്ല. ഉള്ളതൊക്കെ ഞാൻ വന്നിട്ട് ഇങ്ങനെ ഷെയർ ചെയ്യാം. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ വേണേ. നോക്കാം നമുക്ക് വർക്കൗട്ട് ആകുമോ എന്നുള്ളത്. ഇതുപോലുള്ള ലാൽ സാറിൻ്റെ കൊച്ചു കൊച്ചു വിശേഷങ്ങളൊക്കെ, എനിക്കറിയാവുന്ന വിശേഷങ്ങളൊക്കെ ഞാൻ വന്ന് ഷെയർ ചെയ്യാം. ഇഷ്ടമുള്ളവർക്കൊക്കെ കൂടെ കൂടെ. Anyway, thank you and once again Lal sir, happy birthday. Bye.
ഇഷ്ടമാണോ സാറിന് പാട്ട്? പൂമാനം പൂത്തുലഞ്ഞ് പൂവള്ളിക്കുടിലിലെന്റെ കരളുണർന്നു കിളി.